Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കൂടല്ലൂരിന്റെ ഡോക്ടറും ആയുർവേദ രംഗത്ത് ആചാര്യനു തുല്യനുമായിരുന്ന ഡോക്ടർ ഹുറൈർ കുട്ടിയുടെ ഒന്നാം വാർഷിക അനുസ്മരണം ഫെബ്രുവരി പതിനേഴിന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അരനൂറ്റാണ്ടു കാലത്തിനിപ്പുറം കൂടല്ലൂരിന്റെ ഡോക്ടറും ആയുർവേദ രംഗത്ത് ആചാര്യനു തുല്യനുമായിരുന്ന ഡോക്ടർ ഹുറൈറുകുട്ടിയുടെ ഒന്നാം വാർഷിക അനുസ്മരണം ആയുർവേദ മെഗാ മെഡിക്കൽ ക്യാമ്പോടെ pattambi ചോലക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉറയാർകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചികിത്സ എന്നുള്ളത് ഒരു സാന്ത്വന ചികിത്സയായിട്ടാണ് അദ്ദേഹം മാറ്റിയിരുന്നത്. ആയിരക്കണക്കിന് രോഗികൾക്ക് സാന്ത്വനമേകിക്കൊണ്ട്, അത് പണക്കാരായിക്കോട്ടെ പാവപ്പെട്ടവരായിക്കോട്ടെ, രാവിലെ പത്തു മണി മുതൽ രണ്ട് മണി വരെ രാത്രി ആ കൂടല്ലൂരുള്ള ത്രിബല എന്നുള്ള തൻ്റെ വീട് രോഗികൾക്കായിട്ട് തുറന്നിട്ട് കൊടുത്തുകൊണ്ട് രാവും പകലും ചികിത്സ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാനുഭവം പറയുകയാണെങ്കിൽ നൂറുകണക്കിന് ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് തന്നെ ചികിത്സയിലൂടെ മാറാ രോഗങ്ങൾ വരെ ചികിത്സ ചെയ്തിട്ടുള്ള ഒരു അത്ഭുത കഥാപാത്രം കൂടിയാണ് ഡോക്ടർ ഹുറൈർകുട്ടി. കിടപ്പ് രോഗികളെ പോയി എല്ലാ വെള്ളിയാഴ്ചയും പോയി നേരിൽ പോയി വീടുകളിൽ പോയി ആവശ്യതയുള്ള രോഗികൾക്ക് മരുന്നുകളും മറ്റും ഫ്രീ ആയി കൊടുത്തുകൊണ്ട് ചികിത്സ ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഉറയർകുട്ടി. കൂടല്ലൂരിൻ്റെ മാഹാത്മ്യം എം ടിയും ഉറയർകുട്ടിയിലൂടെയാണ് വാഴ്ത്തപ്പെടുന്നത്. അങ്ങനെ ആയുർവേദ ചികിത്സാ രംഗത്ത് ഉറയർകുട്ടി ചെയ്തിട്ടുള്ള സംഭാവനകളെ നമുക്ക് എല്ലാ വർഷവും സ്മരിക്കാവുന്ന രൂപത്തിൽ എല്ലാ വർഷവും ഒരു അനുസ്മരണ സമ്മേളനം നടത്തണം എന്നുള്ളത് നമ്മളൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആര്യവൈദ്യ ഫാർമസി അതിന് മുൻകൈ എടുത്തിറങ്ങുകയും ആര്യവൈദ്യ ഫാർമസിയുടെ നേതൃത്വത്തിൽ ഉറയർകുട്ടി അനുസ്മരണ സമ്മേളനം, അത് സാന്ത്വന ചികിത്സയിലൂടെ തന്നെ അദ്ദേഹത്തിനുള്ള അനുസ്മരണമായിക്കോട്ടെ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പും രോഗികൾക്ക് അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള അനുസ്മരണം ആ രൂപത്തിലാക്കണം എന്നുള്ളതാണ് ആര്യവൈദ്യ ഫാർമസി ആഗ്രഹിച്ചത്.
The Arya Vaidya pharmacy Coimbatore ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി പതിനേഴിന് രാവിലെ പത്ത് മുതൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ആര്യവൈദ്യ ഫാർമസി മാനേജിംഗ് ഡയറക്ടർ ദേവിദാസ് വാര്യർ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന ആയുർവേദ മെഗാ സൗജന്യ medical camp Arya Vaidya pharmacy executive director Krishnadas Warrier ഉദ്ഘാടനം ചെയ്യും.
ക്യാമ്പിന് മേഴത്തൂർ നഴ്സിംഗ് ഹോം വൈദ്യമഠം D A M doctor A R Ramachandran, Coimbatore Arya Vaidya pharmacy ഫിസിഷ്യന്മാരായ doctor P K Shiyas ഹുറേറുകുട്ടി, doctor P K Niyas ഹുറേറുകുട്ടി എന്നിവർ നേതൃത്വം നൽകും. കൂടാതെ ആസ്റ്റർ മെഡിലാബ് നേതൃത്വം നൽകുന്ന സൗജന്യ ബ്ലഡ് പരിശോധന, ഫുൾ ബോഡി ചെക്കപ്പ് എന്നിവയും വാതരോഗങ്ങൾ, സ്ത്രീരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ബാലചികിത്സ, മദ്യപാനം നിർത്തുന്നതിനുള്ള ചികിത്സ, പ്രഷർ, ഷുഗർ, അലർജി, ആസ്മ, ഉപ്പൂറ്റി വേദന എന്നീ രോഗങ്ങൾക്കുള്ള വിദഗ്ധ ചികിത്സയും സൗജന്യമായി മരുന്നും ക്യാമ്പിൽ ലഭിക്കുമെന്ന് സംഘാടക സമിതി chief coordinator K S Murali, A V P general manager doctor M Shaju Thomas, doctor P K Shiyas Hurairkutty, P K Niyas Hurairkutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.